ചില വാർത്തകൾ പുറത്തു വരുമ്പോൾ മാത്രമാണ് നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാറുള്ളത്. 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും മറന്നു പോകുന്ന അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരമധ്യത്തിൽ നടന്നത്. ഒരാളുടെ ജീവൻ പൊലിയുമ്പോൾ പരസ്പരം പഴിചാരലുകളും കുറ്റപ്പെടുത്തലുകളും പരാതികളും കുറ്റങ്ങൾ മറ്റൊരാളുടെ തലയിൽ കെട്ടിവയ്ക്കാനുള്ള വ്യഗ്രതയും അതൊക്കെ സാധാരണ നമ്മൾ കാണുന്നതാണ്. ഇവിടെയും നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, ഇന്ത്യയെ പോലെയുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ, കേരളത്തെ പോലുള്ള ഒരു സംസ്ഥാനത്തിൽ നിയമം മൂലം നിരോധിച്ച ഒരു ജോലി ചെയ്യുമ്പോൾ ഒരാളുടെ, ഒരു മനുഷ്യൻ്റെ ജീവൻ പൊലിയുന്നു. നിയമം മൂലം ഇന്ത്യയിൽ നിരോധിച്ച തോട്ടിപ്പണി, ആ തോട്ടിപ്പണി ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യജീവൻ നമുക്ക് നഷ്ടമായത്. എന്താണ് തോട്ടിപ്പണി നിരോധന നിയമം? അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. It's me Arun, welcome to ARUN TALKS. നമ്മൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ട ഒരു വിഭാഗം അവർ തന്നെയാണ് ഈ ശുചീകരണ തൊഴിലാളികളെന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ആഡംബര ജീവിതത്തിൽ വലിച്ചെറിയുന്ന വസ്തുക്കളും വേസ്റ്റുകളും അതുപോലെ തന്നെ നമ്മുടെ വിസർജ്യങ്ങളുമൊക്കെ വൃത്തിയാക്കുന്ന അവർക്കാണ് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഒരു വില നൽകേണ്ടത്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്നതും ഇവർ തന്നെയാണ്. ഇവരുടെ ജാതീയമായിട്ടും ഇവരുടെ തൊഴിലിനെ വെച്ചിട്ട് നമ്മൾ ഒരുപാട് അവഗണിക്കാറുണ്ട്. അവജ്ഞയോടുകൂടി തന്നെയാണ് നമ്മുടെ സമൂഹം അവരെ നോക്കിക്കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഈ ഒരു ജോലി ശുചീകരണ പ്രവർത്തനങ്ങൾക്കകത്ത് തോട്ടിപ്പണി എന്ന് പറയുന്നത്, അതായത് മനുഷ്യൻ്റെ വിസർജ്യങ്ങൾ കോരുന്നതും വിസർജ്യങ്ങൾ നീക്കം ചെയ്യുന്നതും ക്ലീൻ ചെയ്യുന്നതുമായിട്ടുള്ള തോട്ടിപ്പണി എന്ന് പറയുന്നതിനെ നിയമം മൂലം മനുഷ്യൻ ചെയ്യാൻ പാടില്ല എന്നുള്ളത് നിരോധിക്കുന്നത്. അപ്പോൾ ആ നിരോധിക്കുന്ന നിയമത്തിൻ്റെ കഥകളൊക്കെ നമുക്ക് പിന്നീട് പറയാം. പക്ഷേ അതിനു മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ജോലി ചെയ്യുന്നവരുടെ അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ എപ്പോഴും കാണേണ്ടതാണ്. ഒരു വാർത്ത വരുമ്പോൾ മാത്രമല്ല നമ്മൾ അവരെപ്പറ്റി ചിന്തിക്കേണ്ടത്. ഒരു ന്യൂസിലോ ഒരു പത്രത്തിലോ ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട സംഭവം നടക്കുമ്പോൾ നമ്മൾ 2 ദിവസത്തേക്ക് അവരെക്കുറിച്ച് വാചാലരാകും. നമ്മളിവരെ മുകളിലേക്ക് കൊണ്ടുവരണം, ഇവരെ നമ്മൾ ആ ഒരു രീതിയിൽ കാണണം, അവരെ ഇനി നമുക്ക് ഒരിക്കലും ഈ ഒരു സംഭവം ചെയ്യരുത് എന്നൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് വാചാലരാണ്. പക്ഷേ 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇത് തന്നെയാണ് പതിവ്. ഇത് തന്നെയാണ് ആ നിയമം, ആ നിരോധന നിയമം വന്നിട്ട് പോലും ഇത് മുന്നോട്ട് പോകാത്തതും. കാരണം WHO പറയുന്നുണ്ട്, ഈ നിയമം നിരോധിച്ചിട്ടും വീണ്ടും നടപ്പിലാക്കാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, നിയമം നടപ്പിലാക്കാനുള്ള ആ നിയമം നടപ്പിലാക്കുന്നതിൽ വന്നിട്ടുള്ള പിഴവ് തന്നെയാണ്. അത് ആ അധികാരികളെ തന്നെയാണ് WHO കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്. രണ്ടാമത്തേത് സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ്. കാരണം ഇവിടെ നടക്കുന്ന അങ്ങനെ തന്നെയാണ്. 1000-ഓ 1500 രൂപയ്ക്ക് ഒരു മനുഷ്യനെ ഇത്തരത്തിലുള്ള വൃത്തിഹീനമായ ആ പ്രദേശങ്ങളിലേക്ക് ക്ലീൻ ചെയ്യാൻ, വൃത്തിയാക്കാനായിട്ട് പറഞ്ഞു വിടുന്നു നമ്മൾ. അതായത് മനുഷ്യ വിസർജ്യങ്ങൾ പോലും ഉള്ളത് വൃത്തിയാക്കാൻ വിടുന്നു. ഇത് തന്നെയാണ് തോട്ടിപ്പണിയുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. മനുഷ്യൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ അവിടെ ചൂഴ്ന്നെടുക്കുകയാണ്, അല്ലെങ്കിൽ മുതലെടുത്ത് കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് നമുക്കുള്ളതെന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങൾ തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോടിൻ്റെ അവസ്ഥകൾ കണ്ടതാണ്. ഞാനൊരു തിരുവനന്തപുരംകാരനായതുകൊണ്ട് ഞാൻ നേരിട്ട് കണ്ട അവസ്ഥയുമാണിത്. അപ്പോൾ ഇത് ഈ തോട്ടിപ്പണി ചെയ്യുന്ന അല്ലെങ്കിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ കൊണ്ടിടുന്ന വേസ്റ്റ് അല്ല അവർ ക്ലീൻ ചെയ്യുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആഡംബര ജീവിതത്തിൽ വലിച്ചെറിയുന്ന വേസ്റ്റുകളും നമ്മുടെ വിസർജ്യങ്ങളുമാണ് അവരവിടെ വൃത്തിയാക്കുന്നത്. എന്നിട്ടും നമ്മൾ സമൂഹത്തിൽ അവരെ ഒരു അവഗണനയിലാണ് അല്ലെങ്കിൽ അവജ്ഞയിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഒരു ഉന്നമനത്തിനായിട്ട് അല്ലെങ്കിൽ അവരെ ഇനി ഈ ജോലി ചെയ്യിപ്പിക്കരുത്, ഇതൊക്കെ യന്ത്രസഹായത്താൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്, റോബോട്ടിക് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഒരുപാട് നിയമങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഈ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പെടുന്ന ഒന്നാണ് തോട്ടിപ്പണി എന്ന് പറയുന്നത്. അതിൽ മനുഷ്യ വിസർജ്യം അല്ലെങ്കിൽ വിസർജ്യങ്ങൾ കോരുന്ന അല്ലെങ്കിൽ വിസർജ്യങ്ങൾ വൃത്തിയാക്കുന്ന ഒരു പണിയാണ് നമ്മൾ തോട്ടിപ്പണി എന്ന് സാധാരണയായിട്ട് പറയാറുള്ളത്. അപ്പോൾ ഈ തോട്ടിപ്പണി കൊണ്ടുണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾ ആ തോടിൻ്റെ അവസ്ഥ കണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ആ തോട്ടിൽ ഇല്ലാത്ത വൃത്തികേടുകളില്ല. അവിടെ ആ ഒരു തോട്ടിൽ ഇറങ്ങിയാൽ, ഒരു മനുഷ്യൻ ഇറങ്ങിയാൽ അയാൾക്ക് ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒരു അസുഖങ്ങളും കാണില്ല. കാരണം പറയുന്നത് methane, carbon dioxide, hydrogen sulphide ഇങ്ങനെയുള്ള ഒത്തിരി നമുക്ക് മനുഷ്യനെ പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന ഒട്ടനവധി വിഷവാതകങ്ങളും വസ്തുക്കളും ഒക്കെയുള്ള, അതാണ് പറയുന്നത് മനുഷ്യ വിസർജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തിലാണ് ക്ലീൻ ചെയ്യാൻ ഇറങ്ങുന്നത്. ഇതാണ് ഈ തോട്ടിപ്പണി എന്ന് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ശരാശരി കണക്കെടുക്കുമ്പോൾ 60 വയസ്സിന് മുകളിലേക്ക് ഇങ്ങനെ ഇത്തരത്തിലുള്ളവർ, തോട്ടിപ്പണി ചെയ്യുന്നവർ ജീവിക്കുന്നില്ല, ജീവിച്ചു പോകുന്നില്ല എന്നൊക്കെ കണക്കുകൾ തെളിയിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ ഉന്നത അധികാരികളോ നമ്മളൊന്നും ചിന്തിക്കാറില്ല. അത് അവരവർ ചെയ്യേണ്ടവരാണ്, തോട്ടിപ്പണി ചെയ്യേണ്ടവർ ചെയ്യേണ്ടവരാണ്, അവർ ചെയ്തോട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഒരു 43, ഏകദേശം 43 സുരക്ഷാ സംവിധാനങ്ങളോളം ഒരു തോട്ടിപ്പണി ചെയ്യുന്നവർ, ഇങ്ങനെ വൃത്തിയാക്കുന്നവർ മുൻകൈ എടുക്കണം സുരക്ഷാ സംവിധാനങ്ങൾ പറയുന്നുണ്ട് കേന്ദ്ര സർക്കാർ. പക്ഷേ അതിലൊന്നുപോലും ഇല്ലാതെയാണ് ഇവിടെ ഓരോരുത്തർ ക്ലീൻ ചെയ്യാൻ. കഴിഞ്ഞ ദിവസം നടന്ന സംഭവം അത് തന്നെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഒരു സുരക്ഷയും ഇല്ലാതെ, ഒരു സുരക്ഷാ സൗകര്യങ്ങളും ഇല്ലാതെയാണ് ആ മനുഷ്യൻ ആ ഒരു അമേഴിഞ്ചൻ തോടിൻ്റെ ആ ഒരു ട്രെയിനിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ നമുക്കറിയാം, ഈ വിസർജ്യങ്ങൾ കോരാനായിട്ട് കയ്യിലൊരു ഗ്ലൗസ് പോലും ഇല്ലാതെ ഇറങ്ങുന്ന ആ ഒരു വിഭാഗമാണ് നമ്മുടെ തോട്ടിപ്പണി ചെയ്യുന്നവരെന്ന് പറയുന്നത്. ഏകദേശം നമുക്ക് ഒരു 5 ദശലക്ഷത്തോളം പേരാണ് ഇന്ത്യയിൽ ഇപ്പോൾ കണക്ക് അനുസരിച്ചിട്ട് ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. അതിൽ 1,68,068 പേരാണ് 2011 കണക്കനുസരിച്ച് തോട്ടിപ്പണി ചെയ്യുന്നവരെന്നാണ് ഇപ്പോഴും പറയുന്നത്. അതായത് ഇത് തോട്ടിപ്പണി നിയമം മൂലം നിരോധിച്ച ഒരു രാജ്യത്താണെന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളവരെ എങ്ങനെ അവരുടെ ജാതി കൊണ്ടും അവരുടെ സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി കൊണ്ടുമൊക്കെ മുതലെടുത്ത് കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് നമുക്കുള്ളത്. തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും ഒറ്റപ്പെട്ട ഇതുപോലുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ, അവരുടെ ജീവന് തന്നെ ആപത്തുണ്ടാകുമ്പോൾ അവർ ചെയ്യുന്ന ജോലിയും ഇത് തന്നെയാണ്. അവരുടെ ജീവൻ പോലും കളഞ്ഞിട്ടാണ് അവർ ഇറങ്ങുന്നത്. കാരണം അവിടെ വെച്ച് അവർക്കൊന്നും ഒരുപക്ഷെ അവർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചില്ലെങ്കിൽ പോലും ഭാവിയിൽ അവർക്കൊരു നല്ല ജീവിതം ഒരിക്കലും അവർക്ക് ഉണ്ടാകില്ല എന്ന് അവർക്ക് ഉറപ്പാണ്. കാരണം അവർക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ജോലിയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പക്ഷേ നമ്മൾ ശമ്പളം കൊടുക്കേണ്ടതും, ഒരു പക്ഷേ അവർ ആ ജോലി ചെയ്യുകയാണെങ്കിൽ അവർക്ക് ശമ്പളം കൊടുക്കേണ്ടതും ഏറ്റവും കൂടുതൽ ആ ഒരു സമൂഹത്തിൽ സ്ഥാനം നൽകേണ്ടതും ഒരുപക്ഷെ അവർക്ക് തന്നെയായിരിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ അവഗണന നേരിടുന്നതും ഏറ്റവും കൂടുതൽ അവജ്ഞയോടുകൂടി സമൂഹം നോക്കുന്നതും ഈ ഒരു വിഭാഗത്തിന് തന്നെയാണ്. നമുക്ക് അങ്ങനെ തന്നെ ഒരു വിഭാഗമായിട്ട് മാറ്റി നിർത്തി തന്നെയാണ് അവരെ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചിന്ത മാറണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഒരു നിയമം കൊണ്ടുവരും, ഈ ഒരു നിരോധന നിയമം, തോട്ടിപ്പണി ഇനി ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു നിയമനിരോധനം കൊണ്ടുവരും. നിയമനിരോധനം കൊണ്ടുവരുമ്പോൾ ഇവിടെ എല്ലാവരും ചിന്തിച്ചിരുന്നു അതുകൊണ്ട് തന്നെ. പക്ഷേ അതൊന്നും നടപ്പിലായില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാരണം. നമുക്കിനി എന്തൊക്കെയാണ് ഈ ഒരു തോട്ടിപ്പണി നിരോധിക്കാനായിട്ട് കൊണ്ടുവന്ന നിയമങ്ങൾ, ഇവിടെ എന്നാണ് ഇത് ആരംഭിച്ചത്, ഈ നിയമം നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവുകൾ വന്നതെന്നും എന്തൊക്കെയാണ് സംഭവിച്ചതെന്നും നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇനിയൊന്ന് നോക്കേണ്ടത്. 2018 കണക്കനുസരിച്ച് ഓവുചാലുകളും വിസർജ്യ ടാങ്കുകളും ഒക്കെ വൃത്തിയാക്കുന്നതിൽ 5 ദിവസത്തിൽ ഒരാൾ വീതം മരണപ്പെടുന്നുണ്ട്. അതായത് ഒരു വർഷത്തിൽ ഏകദേശം 72ഓളം പേർ അല്ലെങ്കിൽ 70-ന് പുറത്ത് ആൾക്കാർ ഈ ജോലി ചെയ്യുന്നതിൽ മരണപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് ആ നിയമ നിരോധനങ്ങളിലേക്കൊന്ന് നോക്കാം. 1947 മുതൽ പല തരത്തിലുള്ള നിയമങ്ങളും ഈ തോട്ടിപ്പണി നിർത്താനായിട്ട്, നിരോധിക്കാനായിട്ട് നിലവിൽ വന്നിട്ടുണ്ട്. 1955 പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം തോട്ടിപ്പണി ചെയ്യാൻ ആരെങ്കിലും നിർബന്ധിക്കുന്നത് ഇന്ത്യയിൽ നിയമവിരുദ്ധമാണ്. കുഴിക്കക്കൂസുകൾ വ്യാപകമായിരുന്ന കാലത്താണ് ഈ നിയമം നിലവിൽ വരുന്നത്. 1993 Employment of Manual Scavengers and Construction of Dry Latrines ഈ ആക്ട് പ്രകാരം തോട്ടിപ്പണി ചെയ്യിക്കുന്നതും കുഴിക്കക്കൂസുകൾ നിർമ്മിക്കുന്നതും പിഴയും തടവ് ശിക്ഷയും ലഭിക്കാവുന്ന കുറ്റങ്ങളാക്കി മാറ്റുകയാണ് ചെയ്തത്. ഇതിലൂടെയാണ് ശരിക്കും ഇന്ത്യയിൽ തോട്ടിപ്പണി നിരോധിച്ചു എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നത്. അതായത് 1993 ഈ നിയമമായിരുന്നു തോട്ടിപ്പണി നിരോധിക്കാനുള്ള പ്രധാനപ്പെട്ട നിയമമെന്ന് പറയുന്നത്. ഇതിൽ പിന്നീട് പല ഭേദഗതികളുമുണ്ടായി. എന്നാൽ നിയമം നിലവിൽ വന്ന് വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഈ നിയമത്തിന് കീഴിൽ ഇന്ത്യയിൽ എത്ര പേർ ശിക്ഷിക്കപ്പെട്ടു എന്ന് തിരിച്ചറിയുമ്പോഴാണ് തോട്ടിപ്പണി നിയമവിരുദ്ധമാക്കിയുള്ള നിയമങ്ങളുടെ സാധുത ഫലപ്രാപ്തിയും വ്യക്തമാകുന്നത്. 2013 വരെ ഓടകളും സെപ്റ്റിക് ടാങ്കുകളും വൃത്തിയാക്കുന്നത് തോട്ടിപ്പണിയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. 2013 ഇത് രണ്ടും ഉൾപ്പെടുത്തി ഭേദഗതി നിലവിൽ വന്നു. 2013 വന്ന തോട്ടിപ്പണി നിരോധന പുനരധിവാസ ചട്ടങ്ങൾ പഴയ നിയമങ്ങൾ കുറച്ചധികം മുന്നോട്ട് പോയി. തുറന്ന ഓടകൾ, മാലിന്യക്കുഴികൾ എന്നിവയിലെല്ലാം മനുഷ്യരുപയോഗിച്ചുള്ള വൃത്തിയാക്കലുകൾ കുറ്റകരമാക്കി. എന്നാൽ സുരക്ഷാ സംവിധാനങ്ങളും മാസ്കും ധരിച്ച് സെപ്റ്റിക് ടാങ്കുകളും ഡ്രൈനേജുകളും വൃത്തിയാക്കാൻ ഇറങ്ങുന്ന തൊഴിലാളികൾ പലപ്പോഴും മേൽപ്പറഞ്ഞ നിയമത്തിൻ്റെ പരിധിയിൽ പെടാറുമില്ല. 1993 ഈ നിയമത്തിന് ശേഷം സുപ്രീം കോടതിയുടെ കർശനമായ വിധിയാണ് വന്നത്. അതായത് ഇനി പിഴയും തടവ് ശിക്ഷയും ഉറപ്പായിട്ടും ഉണ്ടാകും. ഇങ്ങനെ സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കുന്ന തോട്ടിപ്പണി ചെയ്യിപ്പിക്കുന്നവർക്കെതിരെ തടവും ശിക്ഷയും ഉണ്ടായിരിക്കും എന്നുള്ളത്, പിഴയും ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് സർക്കാർ സംവിധാനങ്ങൾ ഈ ഇങ്ങനെയുള്ള തോട്ടിപ്പണി ചെയ്യിക്കാനായിട്ട് മനുഷ്യനെ ഉപയോഗിക്കാതിരുന്നത്. എന്നാൽ ഇതിനെ ഉപയോഗിച്ച മറ്റൊരു വിഭാഗം ഉണ്ടായിരുന്നു. അതായത് കോൺട്രാക്ടർമാർ കോൺട്രാക്ട് വ്യവസ്ഥയിൽ ഇത്തരത്തിൽ, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ സാമ്പത്തിക സ്ഥിതിയെ ചൂഷണം ചെയ്യുന്നു നമ്മൾ പറഞ്ഞ അതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരെ കണ്ടെത്തുകയും അവർക്ക് 1000-ഓ 1500-ഓ രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഈ ജോലി ചെയ്യാൻ തയ്യാറാണെങ്കിൽ അവരെ കോൺട്രാക്ടർമാർ കോൺട്രാക്റ്റിനെടുത്തുകൊണ്ട് സർക്കാരിന് വേണ്ടി ഈ ജോലി ചെയ്യിപ്പിച്ചു തുടങ്ങി. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ നിയമം നിരോധിച്ചിട്ട് പോലും പിന്നെയും തോട്ടിപ്പണി ചെയ്യുന്നവർ ഇന്ത്യയിൽ ഉണ്ടായി, അല്ലെങ്കിൽ പിന്നീടും ഉണ്ടായി എന്നുള്ളതാണ് ഇതിൻ്റെ സാരമെന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിലെ നിയമപ്രകാരം ഇന്ത്യയിൽ തോട്ടിപ്പണി ചെയ്യിക്കുന്ന വ്യക്തിക്കോ ഏജൻസിക്കോ ഏകദേശം 5 ലക്ഷം രൂപ വരെ പിഴയും 5 വർഷം വരെ തടവുമാണ് ശിക്ഷ. ഇത് രണ്ടും ഒന്നിച്ചും ലഭിച്ചേക്കാവുന്ന അവസ്ഥയും ഉണ്ട്. മനുഷ്യൻ്റെ ജീവന് പുല്ല് വില നൽകുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം, ഇത്തരത്തിലുള്ള രീതികളെല്ലാം മാറേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്.
ഇത്രയും യന്ത്രവൽകൃതമായിട്ടുള്ള ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. റോബോട്ടിക് സഹായങ്ങൾ ഒരുപാടുണ്ട്. മാൻഹോൾ വൃത്തിയാക്കാൻ ഒരു മനുഷ്യൻ ഇറങ്ങുന്നേക്കാൾ വളരെ വേഗത്തിൽ നമുക്കൊരു റോബോട്ടിക് സംവിധാനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ യന്ത്രവൽകൃതമായിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോൾ ഒരുപാട് സ്റ്റാർട്ടപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള അങ്ങനെയൊക്കെ ചെയ്യാനുള്ള യുവാക്കൾ ഒരുപാട് പേര് ഇങ്ങനെയുള്ള ഫീൽഡിൽ ഒരു IT സെക്ടറിൻ്റെ ഫീൽഡിലേക്കൊക്കെ വരുന്നുണ്ട്. അവരെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, അവർക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങളൊക്കെ നമ്മൾ നൽകുകയാണെങ്കിൽ, നമ്മുടെ ഗവൺമെൻറ് നൽകുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മനുഷ്യൻ്റെ ജീവനുകൾക്ക് ഇത്രയും വിലയേ ഉള്ളൂ, ഒരു പുഴുവിൻ്റെ വിലയേ ഉള്ളൂ എന്നുള്ള പറയുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് മാറാൻ കഴിയും, തീർച്ചയായിട്ടും മാറാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മുടെ ഗവൺമെൻറ്റും ബാക്കി ഉന്നത അധികാരികളൊക്കെ മാറേണ്ട സമയങ്ങളൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായതിനു ശേഷം അതിനകത്ത് പരിതപിക്കുകയോ സഹതാപം ചൊരിയുകയോ അല്ലെങ്കിൽ മറ്റൊരാൾ ഞങ്ങളല്ല ഇതിൻ്റെ ഉത്തരവാദികൾ, ഇന്ന ആളാണ് ഇതിൻ്റെ ഉത്തരവാദികളെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തലയിൽ കെട്ടിവെക്കുകയോ ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമുക്ക് നഷ്ടപ്പെടുന്നത് മനുഷ്യജീവനുകളാണ്. ചിലപ്പോൾ ഒരു വീടിൻ്റെ ആശ്രയം എന്ന് പറയുന്നത് ആ ഒരു മനുഷ്യജീവനായിരിക്കും. ഇതൊക്കെ 2 ദിവസം കഴിയുമ്പോൾ ബാക്കി എല്ലാവരും മറക്കും, പക്ഷേ നഷ്ടപ്പെടുന്നത് ആ കുടുംബത്തിനാണ്. തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ചിന്തിക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ ഇത്തരത്തിലുള്ള പാഴ്വസ്തുക്കളും വേസ്റ്റുകളൊക്കെ അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള രീതികൾ നമ്മൾ തന്നെ ആലോചിക്കുക. അതിന് സർക്കാർ ഒരുപാട് സഹായങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അത് മതിയായില്ലെങ്കിൽ നമുക്ക് അതിനെതിരെയുള്ള എന്ത് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കൂടി ഈ ഒരു സമൂഹത്തിനെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറരുത്. നമ്മുടെ വിസർജ്യ വസ്തുക്കളും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ഡംപ് ചെയ്യാനുള്ള അവസ്ഥയൊക്കെ ഉണ്ടാക്കുക. അതിനുള്ള സഹായങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇനിയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുമെന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്. ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഇനിയെങ്കിലും അതിനെതിരെ നല്ലൊരു നടപടി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനൊരു ആശ്വാസത്തിലേക്ക് നമുക്ക് എത്താം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മറ്റ് നിങ്ങളുടെ വിലയേറിയ വിവരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് കൂടി ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.